കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. റോണയുടെ കയ്യിലെ ഫോൺ വാങ്ങി രുദ്ര ചെവിയിൽ വെച്ചു. അവനൊന്നും പറഞ്ഞില്ല. എല്ലാം കേട്ടു നിൽക്കുന്ന അവന്റെ മുഖഭാവം എന്തെന്ന് ആർക്കും മനസ്സിലായില്ല. ഫോൺ ചെവിയിൽ നിന്നെടുത്ത് കാറിന്റെ കീയുമായി പുറത്തേക്ക് പായുമ്പോൾ റോണിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചിരുന്നവൻ യാന്ത്രികമായി അവൻ്റെ ഒപ്പം കാറിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന കണ്ണനെയും റോണയെയും റോണിയൊന്ന് തിരിഞ്ഞു നോക്കി. രുദ്രൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയതും റോണി അവനൊപ്പം കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ആ കാറ് മിസൈൽ കണക്ക് അവിടുന്ന് പായുമ്പോൾ റോണി അതിലിരുന്ന് ആടി. വേഗം സീറ്റ് ബെൽറ്റ് ഇട്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അവൻ രുദ്രനെ നോക്കി. അവരുടെ കാറ് പോകുന്ന നോക്കുന്ന രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി. അപ്പൊ ഏട്ടാ ഉറങ്ങിയില്ലായിരുന്നോ? കണ്ണൻ എന്തോ ആലോചനയോട് ചോദിച്ചു. റോണ ഇല്ലെന്ന് തലയാട്ടി. അയ്യോ, അപ്പൊ ഞാൻ പറഞ്ഞത് കേട്ട് കാണൂലേ? കണ്ണൻ പറഞ്ഞതിനു റോണയൊന്ന് അതേന്ന് തലയാട്ടി. എന്നാലും ആരായിരിക്കും ആ മാലാഖ? കണ്ണനൊന്ന് ആത്മഹിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ ആ ചോദ്യം കൊണ്ട് കലങ്ങി മറിയുകയായിരുന്നു റോണയുടെ മനസ്സ്. ജോൺ സാമുവലിന്റെ വീട്ടിലേക്കുള്ള വഴി പറ. ഒന്നും തന്നെ മനസ്സിലാവാതിരിക്കുന്ന റോണിയെ നോക്കി രുദ്രൻ പറഞ്ഞതും എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു അറിവ് അവന് കിട്ടി. റോണി വഴി പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് അവന്റെ കാറിന്റെ വേഗത കൂടി. ആ വലിയ വീടിന്റെ ഗേറ്റിന് മുമ്പിൽ അവന്റെ കാറ് നിർത്തുമ്പോൾ അവന്റെ കണ്ണുകൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിയിലേക്ക് പോയി. കാർ അവിടെ നിർത്തി അതിൽ നിന്ന് അവൻ ഇറങ്ങി. ഒപ്പം റോണിയും. സെക്യൂരിറ്റി രുദ്രനെ കണ്ടതും അയാളുടെ മുഖത്തൊരു ആശ്ചര്യമുണ്ടായി. പിന്നെ അതൊരു പരിഭ്രമത്തിലേക്ക് മാറി. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അയാൾ കുഴങ്ങി. തുറക്ക്, ഞങ്ങൾക്ക് അകത്തേക്ക് കയറണം. ആജ്ഞയായിരുന്നു അവന്റെ വാക്കുകളിൽ. അവന്റെ വാക്കുകൾക്കൊപ്പം അവന്റെ ഞരമ്പുകൾ പൊങ്ങിയിരുന്നു. അയാളൊന്ന് പേടിച്ചെങ്കിലും അത് മുഖത്ത് കാണിക്കാതിരിക്കാൻ ശ്രമിച്ചു. ക്ഷമിക്കണം, ഈ രാത്രി പുറത്തുനിന്നുള്ളവരൊന്ന് അകത്തേക്ക് കയറ്റിവിടരുതെന്നാണ് ഓർഡർ. തൊള്ളാ മോനെ, അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നീ അറിയും. രുദ്രന്റെ വാക്കുകൾ കേട്ടതും അയാൾ യാന്ത്രികമായി തുറന്നു കൊടുത്തു. കാറിൽ കയറാതെ രുദ്രൻ അകത്തേക്ക് ഓടി. ഒന്നും മനസ്സിലായില്ലെങ്കിൽ റോണി അവനക്കൊപ്പം ഓടി. വീടിന്റെ ഡോറിലെത്തിയതും കണ്ടു അവനെ പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുന്ന ലീനെ. രുദ്രൻ അവരെ നോക്കിയതും അവർ മുകളിലേക്ക് കൈ കാണിച്ചു. രുദ്രൻ ഒന്നും നോക്കാതെ മുകളിലേക്ക് ഓടുമ്പോൾ റോണി ലീനയും നോക്കി. അവരുടെ മുഖത്തെല്ലാം അടികൊണ്ട പാടുകളുണ്ട്. ചിലയിടത്തെല്ലാം രക്തം പൊടിഞ്ഞിട്ടുണ്ട്. അവരുടെ ഭാവത്തിൽ നിന്ന് അവരാണ് രുദ്രനെ വിളിച്ചെന്ന് അവന് ബോധ്യമായി. എന്താ ഇനി പ്രശ്നം? അവരുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ മുകളിലേക്കായിരുന്നു. അവൻ ആൽബിയുടെ മുകളിൽ, ഇഷു കുഞ്ഞിന്റെ റൂമിൽ. അവർ പേടിയോടെ മുകളിലേക്ക് നോക്കി പറഞ്ഞു. ഒന്നും മനസ്സിലാവാതെ റോണി അവരെ നോക്കി. ആൽബി അതാരാ? അവനായിട്ട് കുഞ്ഞിന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. പക്ഷേ കുഞ്ഞിന് ഇഷ്ടമല്ല. അപ്പോഴൊന്നും മനസ്സിലാതെ അവരെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. ഇവിടെ ആരുമില്ല, എല്ലാവരും ഡ്രസ്സ് എടുക്കാനും മറ്റും പോയിരിക്കുക. കുഞ്ഞ് മാത്രം പോയില്ല. ഇവിടെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് അവൻ കയറി വന്ന് കുഞ്ഞിനെ വലിച്ചു പിടിച്ച് മുറി കയറി വാതിലടച്ചു. ഞാൻ കുറേ തടയാൻ നോക്കിയതാ, എനിക്ക് എന്നെ കൊണ്ടായില്ല. അതാ ഞാൻ രുദ്രസാറിനെ വിളിച്ചത്. അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തിയതും റോണിയുടെ കണ്ണുകൾ മുകളിലേക്ക് പോയി. മുകളിലേക്ക് പാഞ്ഞു കയറുമ്പോൾ അവന്റെ കാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ഫോണിലൂടെ ലീന പറഞ്ഞ കാര്യങ്ങൾ അവനെ അത്രത്തോളം തളർത്തിയിരുന്നു. ആൽബി അവളെയും വലിച്ച് റൂമിൽ കയറിയെന്നും രക്ഷിക്കണമെന്നും കരഞ്ഞു പറയുമ്പോൾ അവരവളെ സഹായിക്കാനാവാതെ നിസ്സഹായായിരുന്നു.
ആദ്യം കണ്ട റൂം തുറക്കുമ്പോൾ അതിലാരെയും കണ്ടില്ല. വേഗം രണ്ടാമത്തെ റൂം തുറക്കാൻ നോക്കിയതും അത് തുറന്നില്ല. സർവശക്തിയുമെടുത്ത് ഡോറിൽ അവൻ ആഞ്ഞു ചവിട്ടിയതും അത് തകർന്നടിഞ്ഞ് വീണു. അകത്തേക്ക് കയറിയതും അവിടെ കണ്ട കാഴ്ചയിൽ അവന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. പാഞ്ഞുകൊണ്ട് റൂമിന്റെ അകത്തേക്ക് കയറി അവൾക്ക് മേൽ അമരാൻ ശ്രമിക്കുന്നവന്റെ കാലിൽ പിടിച്ചു വലിച്ച് നിലത്തേക്കിട്ടു. നിലത്ത് കിടക്കുന്നവൻ എണീക്കാൻ നോക്കുന്നതിന് മുമ്പ് തന്നെ അവന്റെ മുഖത്തൊരായിരം തവണ അവന്റെ കാലുകൾ ഉയർന്ന് താഴ്ന്നു. അവന്റെ കണ്ണുകൾ അവൻ വലിച്ചു തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഉള്ളിൽ കിടക്കുന്ന ലഹരി അവനെ അതിനനുവദിച്ചില്ല. കലിയടങ്ങാതെ രുദ്രൻ അവനെ എണീപ്പിച്ച് നിർത്തി. വീണ്ടും വീണ്ടും തല്ലുമ്പോഴും ഒരു തരി പോലും അവനിലെ ദേഷ്യം അടങ്ങിയിരുന്നില്ല. കൈകൾ ചുരുട്ടി പിടിച്ച് അവന്റെ കവിളിലിടിക്കുമ്പോൾ അവന്റെ വായിൽ നിന്ന് കൊഴുത്ത രക്തം ഒലിച്ചിറങ്ങി. ഒന്നനങ്ങാൻ പോലും ആവാതെ നിലത്ത് കിടക്കുന്നവന്റെ അടിനാഭി നോക്കി ചവിട്ടിയതും ഒരു പുഴുവിനെ പോലെ അവൻ ആ നിലത്ത് ചുരുണ്ടു. രുദ്രന്റെ കണ്ണുകൾ ബെഡിലേക്ക് പോയി. രണ്ട് കാലുകളും കട്ടിലിൽ കെട്ടിയിട്ടുണ്ട്. മുഖത്തെല്ലാം തല്ലി അടയാളം നല്ലപോലെ കാണാനുണ്ട്. വായിലൊരു തുണി കുത്തി തിരുകിയിട്ടുണ്ട്. കണ്ണുകൾ മുറുക്കെ അടച്ചിട്ടുണ്ട്. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കണ്ണുകൾ മുറുക്കെ അടച്ചു തുറന്നുകൊണ്ട് അവിടെ കാലിലെ കെട്ടഴിച്ചു മാറ്റിയതും അവിടെ തുണി കൊണ്ട് മുറുക്കെ അടയാളം തെളിഞ്ഞു കണ്ടു. അഴിച്ചതും അവൾ കാലിട്ടൊന്ന് അടിച്ചു. അവളുടെ രണ്ട് കാലുകൾ അവൻ ബെഡിൽ അമർത്തി പിടിച്ചു. അവളുടെ മനസ്സിലെ സംഘർഷം അവന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അവളൊന്നടങ്ങിയതും കയ്യിലെ കെട്ടഴിച്ചു. വായിലെ തുണി ഒരു കൈ കൊണ്ട് പുറത്തേക്കെടുത്ത് അവന് നെഞ്ചിലേക്ക് വീണ് പൊട്ടി പൊട്ടി അലറിക്കരഞ്ഞു. തൊണ്ട പൊട്ടുമാറുറക്കെ. അവൻ തടഞ്ഞില്ല. ആശ്വസിപ്പിക്കാൻ അവന്റെ കൈകൾ ഉയർന്നില്ല. അത്രമേൽ അവനും തളർന്നിരുന്നു. വാതിൽക്കൽ നിന്ന് അത് കണ്ട് ലീനയെ റോണിയും കണ്ണുകളും തുടച്ചു. റോണി നിലത്ത് അനക്കമില്ലാതെ കിടക്കുന്നവനെ ഒന്ന് നോക്കി. അവന് നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരയുന്നവളെ അവനൊന്ന് നോക്കി. അവളുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീർ അവന്റെ ഷർട്ടിനെ നനയ്ക്കുന്നുണ്ടായിരുന്നു. ഇഷ. അവന്റെ ശബ്ദം ഏതോ ഗുഹയിലെന്ന പോലെ അവൾ കേൾക്കുന്നുണ്ടായിരുന്നു. മുഖമുയർത്തി അവനെ നോക്കിയില്ല. അത്രത്തോളം അവളുടെ മനസ്സിന്റെ താളം തെറ്റിയിരുന്നു. രണ്ട് കൈകൾ കൊണ്ട് അവളുടെ ഷോട്ടിൽ അമർത്തി പിടിച്ച് അവന്റെ ശരീരത്തിൽ നിന്ന് അടർത്തി മാറ്റുമ്പോൾ അവളുടെ ശരീരം വിറക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവനെ ഞെട്ടിച്ചുകൊണ്ട് അവന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ടവൾ ഒന്നുകൂടെ അവന്റെ നെഞ്ചിലേക്ക് അമർന്നു. പിന്നെ അടർത്തി മാറ്റാൻ അവനും തുനിഞ്ഞില്ല. ഇറുക്കെ ഇറുക്കെ ഒരു കാറ്റിന് പോലും കിടക്കാനാവാത്ത വിധം അവളെ അവന്റെ നെഞ്ചിലേക്ക് അവൻ അമർത്തി. കുറേ നേരം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. ആ നെഞ്ചിലെ ചൂടിൽ മാത്രമേ അവളുടെ വേദനകൾ കുറയൂ എന്നവൾക്കറിയാം. ആ ഹൃദയമിടിപ്പ് കേട്ടാൽ മാത്രമേ അവളിലുള്ള ഭയം അകലൂ എന്നവൾക്കറിയാം. അത്രത്തോളം അവൾ ആ നെഞ്ചിലെ ചൂട് ഉൾക്കൊണ്ടിരുന്നു. ഇന്ന് വരെ ആരിൽ നിന്ന് അവൾക്ക് അനുഭവിച്ചറിയാൻ പറ്റാത്ത സുരക്ഷിതത്വം അവൾക്ക് അവനിൽ നിന്ന് കിട്ടിയിരുന്നു. ഇഷ. പതിയെ അവളുടെ ചെവിയിലൊന്ന് വിളിച്ചത് അവളൊന്ന് മൂളി. പതിയെ അവളിലുള്ള അവൻ്റെ കൈകളയഞ്ഞു. അവൾ മുഖമുയർത്തി അവനെയൊന്ന് നോക്കി. അവളെ പിടിച്ച് അവൻ ബെഡിൻ്റെ ഒരറ്റത്തിരുന്നു. വിറക്കുന്ന അവളുടെ ശരീരത്തെ അവൻ ചേർത്ത് പിടിച്ചു. എന്താ ഉണ്ടായത്? അവനെന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ? നിങ്ങളുടെ കല്യാണം ഉറപ്പിച്ചല്ലേ? പിന്നെന്താ? അവനങ്ങനെ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടത്തിൽ അവളുടെ മുഖത്ത് നോക്കി അവനൊന്ന് ചിരിച്ചു. അത്രമേൽ നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി, കരയാൻ മാത്രം അറിയുന്ന ഒരുവൾ, മുഖമുയർത്തി ധൈര്യത്തോടെ നോക്കാനോ സംസാരിക്കാനോ ഭയക്കുന്ന ഒരു പെൺകുട്ടി.
അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ അവളുടെ നെറ്റിയിലൊന്ന് തലോടി. എന്താ? അവിടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുകളിലേക്ക് നോക്കി അരുമയായി അവൻ ചോദിച്ചു. അവളവനെ ആദ്യമായി കാണുന്ന പോലെ നോക്കുന്നതുകൊണ്ടാണ് അവൻ അങ്ങനെ ചോദിച്ചത്. ഒന്നും മിണ്ടാതെ അവനിൽ നിന്ന് മാറിയിരിക്കുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. അവൾക്ക് പറയാനുള്ളത് കേൾക്കാൻ അവനൊന്നുകൂടെ നീങ്ങിയിരുന്നു. വിവാഹം എൻ്റെ സമ്മതത്തോടെയല്ല ഉറപ്പിച്ചു. കരഞ്ഞതിൻ്റെ ബാക്കിയെന്നോണം അവളുടെ വാക്കുകൾ ചിലമ്പിച്ചിരുന്നു. തേങ്ങലുകൾ അവളുടെ വാക്കുകൾക്കിടയിൽ ഉയർന്നിരുന്നു. അവൾ പറഞ്ഞ വാക്കുകൾ അവൻ പ്രതീക്ഷിച്ചിരുന്നു. അവളുടെ സമ്മതത്തോടെ ആയിരിക്കില്ലെന്ന് അവന് അത്രമാത്രം ഉറപ്പുണ്ടായിരുന്നു. അവളുടെ ഓർമ്മകൾ കുറച്ച് മണിക്കൂറുകൾ പിന്നിലേക്ക് പോയി. വിവാഹക്കാരി അറിഞ്ഞു തന്നെ എല്ലാം ഉറപ്പിച്ചതിന് ശേഷമാണ്. അതറിഞ്ഞ സങ്കടത്തിൽ റൂമിൽ തളർന്നു കിടക്കുമ്പോഴാണ് ആനി കയറി വന്നത്. ഇഷു, ഡ്രസ്സ് മാറ്റി വേഗം വായോ, ഞങ്ങളെല്ലാവരും വിവാഹത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കാൻ പോവാ, വാ. ഞാനില്ല. അവളുടെ വാക്കുകളിൽ പേടിയുണ്ടെങ്കിലും അവൾ പറഞ്ഞു. ഇവിടെ തോറ്റാൽ ജീവിതകാലം മുഴുവൻ തോൽക്കുമെന്ന് അവൾക്കറിയാം. ഒരുമ്പെട്ടോളെ, നിനക്ക് ഇത്രയൊക്കെ ഞങ്ങൾ നാണം കെടുത്തിയ പോരല്ലേ? ഇനി നീ കാരണം മറ്റുള്ള മുമ്പിൽ തൊഴിൽ നിൽക്കുന്ന നിനക്ക് കാണല്ലേ അല്ലേ? അവസാനത്തെ അവളുടെ വാക്കുകളിൽ അവളുടെ കർണപടം പൊട്ടുമാറ് ഉറക്കിയായിരുന്നു. അവൾ കണ്ണുകൾ അമർത്തി അടച്ചു. നീ കാരണം ഇനിയും മറ്റുള്ളവരുടെ മുമ്പിൽ തലാഴ്ത്തി നിൽക്കേണ്ടി വരുന്ന സാഹചര്യം വന്നാലേ നിന്നെ വളർത്തി വലുതാക്കി നീ കാണുന്ന നിലയിൽ നിന്നെ എത്തിച്ചൊരു ജീവനുണ്ട് അവിടെ നിന്റെ പപ്പയുടെ തറവാട്ടില്. ആർക്കും വേണ്ടാതെ കാലം പോലും തിരിഞ്ഞോക്കാൻ കിടക്കുന്ന ഒരു നാശം. അതിനെ ഞാൻ എന്റെ കൈകൊണ്ടങ്ങ് പറഞ്ഞേക്കും ഞാൻ നിന്റെ കർത്താവിന്റെ അടുത്തേക്ക്. നീ കാരണം എന്റെ ജീവൻ എന്റെ കൈകൊണ്ട് എടുക്കേണ്ടി വരുന്ന സാഹചര്യം നീയായിട്ട് ഉണ്ടാകാതിരിക്കുന്ന നിനക്ക് നല്ലത്. ആനി പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഞെട്ടലോട് വിശ്വസിക്കാനാവാതെ അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയവൾ. ഞങ്ങൾ ഇറങ്ങുവാ, നീ വരണ്ട, വരാതിരിക്കുന്ന നിനക്കും ഞങ്ങൾക്ക് ഈ വിവാഹം വരെ നല്ലത്. അതും പറഞ്ഞുകൊണ്ട് ആനി റൂമിന് പുറത്തേക്ക് നടക്കുമ്പോൾ അവൾക്കൊരു നിർവികാര ജീവിയെ പോലെ ഇരിക്കാനേ ആയുള്ളൂ. എല്ലാവരും പോയതും അവൾ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഹാളിൽ രണ്ട് സ്റ്റാഫുകൾ ടേബിൾ ക്ലീനാക്കുവാണ്. കഴിക്കാൻ സമയമായാൽ കഴിക്കാൻ വരും, കഴിച്ചത് എണീറ്റ് പോകും. അതാണ് അവിടുത്തെ പതിവ്. അവരെ നോക്കിക്കൊണ്ട് അവൾ ടേബിൾ വന്നിരുന്നു. ഒരു ചിരി അവൾക്ക് നൽകിക്കൊണ്ട് അവർ അടുക്കളയിലേക്ക് നടന്നു. ലീനയോട് മാത്രമേ കുറച്ചെങ്കിലും കുറച്ച് അവൾ സംസാരിക്കാറുള്ളൂ. മറ്റുള്ളവരോട് സംസാരിക്കാൻ അവളോ അവരോ ശ്രമിക്കാറില്ല. ജോലിക്കാരെ അവരുടെ ഭാഗത്ത് നിർത്തണമെന്നാണ് അവിടുത്തെ കാഴ്ചപ്പാട്. അവളുടെ കണ്ണുകൾ നിച്ചുവിനെ തിരഞ്ഞു. എവിടെയും അവളെ കണ്ടില്ല. ആനി നിർബന്ധിച്ച് അവളെ കൊണ്ടുപോയെന്ന് ലീന പറഞ്ഞതും അവളൊന്ന് തലയാട്ടി. ആരുമില്ലെന്ന ധൈര്യത്തിൽ ലീന ഇഷുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഇഷു, ലീന വിളിച്ച് അവൾ മുഖമുയർത്തി അവരെ നോക്കി. അവളുടെ മുഖം കണ്ടതും ലീനയ്ക്ക് ഒത്തിരി സങ്കടം തോന്നി. കാണാനൊരു ദേവതയെ പോലെയുള്ള പെൺകുട്ടി, കണ്ണീരും വേദനയും മാത്രം പേറി ജീവിക്കുന്ന ഒരു ജീവിതം. ഈ വീട്ടിലേക്ക് വന്ന നാൾ മുതൽ കാണുന്ന അവളെ ശകാരിക്കുന്നു തല്ലുന്നു അങ്ങനെ മാത്രമാണ്. മക്കളോട് തീരെ സ്നേഹമില്ലാത്തൊരമ്മ, അതാണ് ആനി എന്ന സ്ത്രീ. അതിൽ കുറച്ചെങ്കിലും സ്നേഹം കാണിക്കുന്ന രണ്ടാമത്തെ മകളോടാണ്. അവൾ ശരിക്കും മറ്റൊരു ആനിയാണ്, സ്വഭാവവും പ്രവൃത്തിയുമൊക്കെ. മോൾക്ക് ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയിക്കൂടെ? എന്തിനാ അങ്ങനെ ഈ വീട്ടിൽ നീറി നീറി കഴിയുന്നത്? അതിനവളൊന്ന് ചിരിച്ചു, വേദന കലർന്നൊരു ചിരി. ഒറ്റയ്ക്ക് എനിക്ക് കഴിയില്ല ലീനാൻറ്റി, ഒരു കൈയെങ്കിലും എന്നെ താങ്ങാൻ വേണം. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എനിക്കൊന്നും അറിയില്ല. ഇവിടെ സ്നേഹമില്ലെങ്കിലും പറയാൻ ഒരുപാട് പേരില്ലേ. അത് പറയുമ്പോൾ അവളുടെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. ഈ വിവാഹം നമുക്ക് എങ്ങനെയെങ്കിലും മുടക്കണം. അങ്ങനെ ഒരു ഭ്രാന്തൻ്റെ ഒപ്പം മോൾ എങ്ങനെയാ ജീവിക്കുക?
വേദനയോടെ ലീന പറയുമ്പോൾ അവരെ നോക്കിയിരുന്നവൾ. അവളുടെ പപ്പയ്ക്കും അമ്മയ്ക്കും ഇല്ലാത്ത പേടിയാണ് അവളുടെ കാര്യത്തിൽ ലീനയ്ക്ക്. അതൊന്നും ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല ആൻറ്റി, ഇനിയെല്ലാം കർത്താവ് തീരുമാനിച്ച പോലെ തന്നെ നടക്കട്ടെ. അതിനവർ വേദന കലർന്ന ഭാവത്തിൽ അവളെയും നോക്കി. പിന്നെ പെട്ടെന്ന് എന്തോ ആലോചിച്ച പോലെ അവളെ നോക്കി. മോളുടെ കയ്യിൽ ആ രുദ്രനാഥിൻ്റെ കാർഡില്ലേ, അതിലൊന്ന് വിളിച്ചു പറഞ്ഞാ. അവരെ നിർത്തി ഇഷുവിനെ നോക്കി. അവളെന്തോ ചിന്തയിലാണ്. ആ പേര് അവളുടെ ചെവിയിൽ അലയടിച്ചതും ആ നെഞ്ചിലൊന്ന് ചാരാൻ അവൾക്ക് തോന്നി. എന്തോ ആ നെഞ്ചിൽ നിന്ന് ആരും അവൾ അടർത്തി മാറ്റില്ലെന്നൊരു തോന്നൽ. ഒരു ശക്തിക്കും പിടിച്ചുകൊണ്ടുപോകാൻ ആ നെഞ്ചിലെ ചൂട് അനുവദിക്കില്ലെന്നൊരു തോന്നൽ. ഇഷു, ലീന അവളെയും തട്ടി വിളിച്ചു. അവൾ തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. നമ്പരൊക്കെ ഉണ്ട് ആൻറ്റി, പക്ഷെ അതൊന്നും വേണ്ട, ശരിയല്ല. സഹായം ചോദിച്ച് വിളിക്കാനൊന്നും അവരെൻ്റെ ആരുമല്ലല്ലോ. അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതിനവരെന്നെ സഹായിക്കുകയും ചെയ്തു. പക്ഷേ ഈ കാര്യം അത് അവരായിട്ട് ബന്ധപ്പെട്ടതല്ലല്ലോ. അതുകൊണ്ട് വേണ്ട ആൻറ്റി. ഈ ജന്മം ഇങ്ങനെ ജീവിച്ച് തീർക്കാനായിരിക്കും എൻ്റെ യോഗം. അവളൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. ലീന പിന്നൊന്നും പറഞ്ഞില്ല. അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തു. ഈശോ അത് കഴിക്കാനായി കൈ പാത്രത്തിൽ കുത്തിയതും അവളുടെ കൈ ആരോ പിടിച്ചു വലിച്ചു. അവൾ മുഖം ചരിച്ച് നോക്കി. ആൽബിയാണ്. ഒരുതരം നിർവചിക്കാൻ കഴിയാത്ത ഭാവത്തിൽ അവൾ അവൻ്റെ കൈകൾ വിടുവിക്കാൻ നോക്കി. നടക്കുന്നില്ല. അവനിൽ നിന്ന് വമിക്കുന്ന രൂക്ഷമായ ഗന്ധം അവൾക്ക് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വിട്ട് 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 ലീനാൻറ്റി! അവന്റെ കൈകളെ ശക്തിയിൽ വേർപ്പെടുത്താൻ നോക്കിക്കൊണ്ട് അവൾ അടുക്കളയിലേക്ക് നോക്കി അലറി. ശബ്ദം കേട്ട് ലീന വന്നതും കാണുന്നു അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മുകളിലേക്ക് കൊണ്ടുപോകാൻ നോക്കുന്ന ആൽബിയാണ്. അയ്യോ മോളെ, അവള് വിട്ട് വിടാൻ! അതും പറഞ്ഞുകൊണ്ട് അവന് നേരെ ലീന പാഞ്ഞു ചെന്നു. അവന്റെ കയ്യിൽ നിന്ന് അവളെ രക്ഷിക്കാൻ അവർ കഴിയുന്നതും ശ്രമിച്ചു. മോളെ വിടാൻ വിട്! അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചതും അവൻ അവളുടെ കയ്യിലെ പിടിവിട്ട് ലീനയ്ക്ക് നേരെ തിരിഞ്ഞു. അവരുടെ കവിളിൽ അവൻ മാറി മാറി തള്ളി. ഈശോ അവന്റെ കൈകൾ പിടിക്കാൻ മുന്നോട്ട് വന്നു. ലീനയെ നിലത്തേക്ക് തള്ളിയിട്ട് ഇഷുവിനെ സ്റ്റെപ്പിലൂടെ വലിച്ചഴിച്ച് കൊണ്ടുപോയി അവളുടെ റൂമിൽ കയറി വാതിലടച്ച് ലോക്കാക്കി. റൂമിലെത്തിയത് അവളുടെ കയ്യിൽ പിടിച്ചെറിഞ്ഞു. അവൾ ആ റൂമിലെ തറയിൽ മുഖമടിച്ച് വീണു.
നിനക്കെന്താടി ഞാനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചാ? ഒരു തവണ, ഒരേ ഒരു തവണ നീ എന്നെ ഒന്ന് അറിഞ്ഞു നോക്ക്. പിന്നെ ഒരിക്കലും ഒരിക്കലും നീ എൻ്റെ അടുത്തൊന്നും പോവില്ല. ആ വാക്ക് ഞാൻ നിനക്ക് തരാം.
അവൻ്റെ ചുണ്ടുകളെ തന്നെ സ്വയം ഒന്ന് നുണഞ്ഞുകൊണ്ടവൻ പറഞ്ഞതും അവൾക്ക് അറപ്പ് തോന്നി. അവൾ മുഖമൊന്ന് വെട്ടിച്ചു. അത് കണ്ടത് അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്നുകൊണ്ട് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അവൻ്റെ മുഖത്തിന് നേരെ അവളുടെ മുഖം തിരിച്ചു.
എന്താടി നിനക്കെന്നെ പിടിക്കാത്തത്? നിന്റെ മമ്മ പറഞ്ഞല്ലോ നീ ഇപ്പോഴും സമ്മതിച്ചിട്ടില്ലെന്ന്. എങ്ങനെയായാലും നിന്നെ കൊണ്ട് സമ്മതം വാങ്ങിയിട്ട് ഇനി വന്നാ മതിയെന്ന് പറഞ്ഞാ നിന്റെ മമ്മ എന്നെ ഇങ്ങോട്ട് അയച്ചത്.
അവൻ്റെ വാക്കുകൾ ഒരു അസ്ത്രം പോലെ അവളുടെ മനസ്സിനെ കീറി മുറിച്ചു. ആരുമില്ലാത്ത സമയം നോക്കി ആനെ അവൻ ഇങ്ങോട്ട് പറഞ്ഞയച്ചിൽ അവളുടെ ലക്ഷ്യവും തന്നെയാവുമെന്ന് അവൾ കണക്ക് കൂട്ടി. എന്നെ എന്നെ ഒന്നും ചെയ്യരുത്. കൈകൾ രണ്ട് അവന് മുമ്പിൽ കൂപ്പിക്കൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു പലാസോ പാൻറ്റും ഒരു ഓപ്പൺ ടോപ്പുമാണ് അവളുടെ വേഷം. രാത്രി കിടക്കുമ്പോൾ ഇടുന്നതായതുകൊണ്ട് നേരിയ തുണിയാണ്. ടോപ്പിന്റെ കഴുത്ത് അവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഒന്ന് ഇറങ്ങി കിടക്കുകയാണ്. അവൻ ആർത്തിയോട് അവളുടെ ശരീരത്തിലൂടെ കണ്ണുകൾ പായിച്ചു. അവളെ അവൻ്റെ ശരീരത്തിനോട് അമർത്താൻ, ഞെക്കിപ്പിഴിയാൻ, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ ചെയ്യാൻ അവന് തോന്നി. രണ്ട് കൈ കൊണ്ട് നിലത്തുനിന്ന് അവളെ താങ്ങി ബെഡിൽ കിടത്തുമ്പോൾ അവൾ കുതറി. കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും അവൾ അവനെ തല്ലാനും ചവിട്ടാനും നോക്കി. അവളുടെ ബെഡിലേക്കിട്ട് അവളുടെ മുഖത്തേക്ക് അവനൊന്ന് കൊടുത്തു. ആ വേദനയൊന്നും അവൾ അറിഞ്ഞില്ല. അവൻ അവളുടെ ശരീരത്തിലേക്ക് അമരാൻ നോക്കിയതും അവൾ രണ്ട് കൈകൾ കൊണ്ട് അവനെ തള്ളി മാറ്റി. അവൻ പിന്നിലേക്ക് വീഴാൻ പോയി. വീണ്ടും അവളിലേക്ക് തന്നെ വന്നതും കാലുകൾ കൊണ്ട് അവനെ ചവിട്ടി. അവളുടെ രണ്ട് കാലുകൾ അവൻ പിടിച്ച് തിരിച്ചു. എന്നിട്ടും അവൻ അമരാൻ അനുവദിക്കാതെ അവൾ ചവിട്ടിക്കൊണ്ടിരുന്നു. അവൻ പെട്ടെന്ന് ബെഡിൽ നിന്ന് എണീറ്റുകൊണ്ട് റൂം മൊത്തം എന്തോ തിരഞ്ഞു. ആ സമയം പുറത്തേക്ക് പോകാൻ നോക്കി അവളെ വലിച്ച് വീണ്ടും ബെഡിൽ കിടത്തി അവളുടെ കവിളിലേക്ക് മാറി മാറി അടിച്ചു. അവളുടെ ഒരു ചുരിദാർ ഷോൾ എടുത്ത് അവളുടെ കാലുകളും കട്ടിലിന്റെ കാലുമായി കൂട്ടിക്കെട്ടി. തടുക്കാൻ ഉയർത്തി അവളുടെ കൈകളെ അവൻ നഖം കൊണ്ട് അമർത്തി മുറിവാക്കി. കാല് കെട്ടിയതും അതുപോലെ തന്നെ കൈകളും കെട്ടി. ഇട്ടിരിക്കുന്ന ഷർട്ട് അഴിച്ച് അവളിലേക്ക് അമരാൻ നോക്കിയതും വലിയ ശബ്ദത്തിൽ വാതിൽ തകർന്നു. പറഞ്ഞു നിർത്തിയതും പേടിയോടെ വിറക്കുന്ന അവളുടെ ശരീരത്തെക്കാൾ ദേഷ്യം കൊണ്ട് അവന്റെ ശരീരം തിളച്ചു മറിഞ്ഞു. നിലത്തനക്കമില്ലാതെ കിടക്കുന്നവരിലേക്ക് അവന് മിഴികൾ ചെന്ന് നിന്നു. ഇപ്പോഴവൻ എന്ത് ചെയ്താൽ അവനറിയില്ല. ഉള്ളിലെ മരുന്നിന്റെ എഫക്റ്റിൽ അവനത് ഫീൽ ചെയ്യില്ല. അവന് വേദന അറിയണമെങ്കിൽ സ്വഭാവത്തോടെ ചെയ്യണം. അവന് നോക്കി അവനൊന്ന് ക്രൂരമായി ചിരിച്ചു. നെഞ്ചിൽ കിടന്ന് കരയുന്നവളിലേക്ക് അവനെ നോക്കി.
മതി കരഞ്ഞ്, ഒന്നും സംഭവിച്ചില്ലല്ലോ, ഇനി അതെല്ലാം മറക്കാൻ നോക്ക്.
അതും പറഞ്ഞുകൊണ്ട് അവളെ അവന് നെഞ്ചിൽ നിന്ന് അവൻ അടർത്തി മാറ്റി. അവൾ അടർന്നു മാറി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടക്കാനായി അവൻ അവന്റെ കൈ ഉയർത്തിയതും ആരൊക്കെയോ റൂമിലേക്ക് കയറി വന്നു. ഇച്ചേച്ചി. രുദ്രനിൽ ചേർന്നിരിക്കുന്ന യിശുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് നിശു കെട്ടിപ്പിടിച്ച് കരഞ്ഞു. രുദ്രൻ മുന്നിൽ നിൽക്കുന്നവരൊക്കെ നോക്കി. ആനിയെയും ജോണിനെയും മാത്രമേ അവന് മനസ്സിലായുള്ളൂ. വേറെ ആരെയും അവന് മനസ്സിലായില്ല. ആനിയും ജോണും ആനിയുടെ രണ്ട് സഹോദരന്മാരും അവരുടെ ഭാര്യമാരുമൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്. ആനി നിലത്ത് ചലനമില്ലാതെ കിടക്കുന്ന ആൽബിക്ക് നേരെ ചെന്നു. എല്ലാവരും അവനെ പൊതിഞ്ഞു. തട്ടി വിളിക്കലും എണീക്കലുമൊക്കെയായിട്ട് അവനെ പൊതിഞ്ഞിരുന്നു. രുദ്ര യിശുവിനെയും നോക്കി. അവരെല്ലാം പേടിയോടെ നോക്കിക്കൊണ്ട് നിശുവിന്റെ മറവിൽ നിൽക്കുകയാണ്. ശരീരം വിറക്കുന്നുണ്ട്. ആനി പെട്ടെന്ന് ആൽബിയുടെ അടുത്ത് നിന്ന് എണീറ്റുകൊണ്ട് യിശുവിനെ തിരിഞ്ഞു നോക്കി. കൊന്നോ നീ അവനെ? കൊന്നോ? അവനെയല്ല, നിന്നെയാ കൊല്ലേണ്ടത്. എന്തിനെങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാനായി ജീവിക്കുന്നത്? പോയി ചത്തൂടെ നിനക്ക്. ആനി അവൾക്ക് നേരെ അലറിക്കൊണ്ട് വന്നു. രുദ്രൻ അവളെ പിടിച്ചു വലിച്ച് അവനെ നെഞ്ചിലേക്കിട്ടു. അപ്പോഴാണ് അവരെല്ലാം രുദ്രനെ നോക്കുന്നത്. സെക്യൂരിറ്റി വിളിച്ച് ആരൊക്കെയോ വന്നിട്ടുണ്ടെന്നും എത്രയും വേഗം വരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ പാഞ്ഞു പോന്നതാണവർ. എന്നാൽ രുദ്രനെ അവർ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് അവരുടെ മുഖത്തുണ്ടായിരുന്നു.
നീ എന്ത്? ആനി രുദ്രന് നേരെ നാവ് പൊക്കിയതും ഒരുതരം തരിപ്പ് അവർക്ക് തോന്നി. കവിളിൽ കൈവച്ച് കുറച്ചു നേരം അങ്ങനെ നിന്നും തരിപ്പ് മാറി അവിടെ കടച്ചിലും പുകച്ചിലും വേദനയുമൊക്കെ തോന്നി. മുഖമൊന്ന് ചിരിച്ച് അവനെ നോക്കിയതും ആനി കണ്ടു. മുഖമെല്ലാം വലിഞ്ഞു മുറുകി കണ്ണിലൊരു അഗ്നിയുമായി നിൽക്കുന്നവനെ. ഒരു കൈ കൊണ്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് അമർത്തിയിട്ടുണ്ട്. അവളുടെ മുഖമാർക്കും കാണാനില്ല. ഒരു കൈ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. മറ്റേ കൈ അവൻ കുടയുകയാണ്. ആനി കവിളിൽ കൈവച്ചുകൊണ്ട് അവന് നേരെ തിരിഞ്ഞു.
നീ ഇതിലിടപെടേണ്ട കാര്യമില്ല. ഇത് ഞങ്ങളുടെ കുടുംബ പ്രശ്നമാ. നീയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ ഈ പടിയടക്കണം.
ജോൺ മുന്നിലേക്ക് വന്ന് പറഞ്ഞതും അയാളെ നോക്കിയൊന്ന് പുച്ഛിച്ചു അവൻ. ഈശോ അവന്റെ നെഞ്ചിൽ നിന്ന് തല മാത്രമൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണുയർത്തി നോക്കി. ജോൺ അത് കണ്ടിട്ടും കാണാത്ത പോലെ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി.
പറഞ്ഞു കേട്ടില്ലേ, ഇറങ്ങിപ്പോവാൻ. വീട്ടിൽ കയറി വന്ന് എന്ത് തോന്നിയാസം കാണിക്കാന്നാണോ? നിനക്ക് ഈ വിവാഹത്തിന് താല്പര്യം കരുതി ഇവനെ വെച്ച് ഇതുപോലൊരു നെറികെട്ട കളി നീ കളിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അത്രത്തോളം തരം താഴ്ന്നോ നീ?
ആദ്യം രുദ്രന്റെ മുഖത്ത് നോക്കിയും പിന്നെ യേശുവിനെ നോക്കിയുമാണ് അയാൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഒന്നും മിണ്ടിയില്ല. അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ മുഖമമർത്തി. അത് കണ്ടതും അയാൾ ഇഷ്ടക്കേടോടെ മുഖം അവരിൽ നിന്ന് തിരിച്ചു. എന്തോ അത് രുദ്രനിൽ ചിരി പടർത്തി. അവനൊന്നുകൂടെ അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി.
നിങ്ങളൊക്കെ ഇതിനെ എങ്ങനെ വേണമെങ്കിലും കരുതിക്കോ, അതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. രാത്രി വീട്ടിൽ ആരുമില്ലാത്ത സമയം നോക്കി അവനിവളെ കയറി പിടിക്കാൻ നോക്കി. ഒരു സഹായത്തിന് ഞാൻ വന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.